കോഴിക്കോട് കോന്നാട് ബീച്ചിൽ സദാചാര ഗുണ്ടായിസവുമായി ബി ജെ പി വനിതാ പ്രവർത്തകർ. ചൂലുമായി എത്തിയ മഹിളാ മോർച്ച പ്രവർത്തകർ ബീച്ചിലിരുന്ന സ്ത്രീകളെയും കുട്ടികളെയും യുവതീ യുവാക്കളെയും വിരട്ടിയോടിച്ചു. ബി ജെ പി നടക്കാവ് മണ്ഡലം പ്രസിഡന്റ് ഷൈബു കെയുടെ നേതൃത്വത്തിലാണ് സദാചാര ഗുണ്ടായിസം അരങ്ങേറിയത്. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് സിയാദ് ഷംസുദ്ദീൻ ചേരുന്നു. സിയാദ്, എന്തായിരുന്നു ഇത്തരത്തിലുള്ള ഒരു സദാചാര ഗുണ്ടായിസത്തിന് പിന്നിൽ? വിവരങ്ങൾ എന്തൊക്കെയായിരിക്കും?
അനന്യ, ബി ജെ പി നടക്കാവ് മണ്ഡലം പ്രസിഡന്റ് ഷൈബു കെയുടെ നേതൃത്വത്തിലെത്തിയ പ്രാദേശിക ബി ജെ പി പ്രവർത്തകർ, ഇരുപതിലോരം വരുന്ന വനിതകളാണ് ചൂലുമായി കോഴിക്കോട് കോന്നാട് ബീച്ചിൽ സദാചാര ഗുണ്ടായിസം അഴിച്ചുവിട്ടത്. ഇനിയും ബീച്ചിൽ വന്നാൽ ചൂലെടുത്ത് അടിച്ചു മറിക്കുന്ന ബി പ്രവർത്തകർ യുവതി യുവാക്കളെ അടക്കമുള്ള അവരെ കുട്ടികളടങ്ങുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കടലോര മേഖലയിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് ആരോപിച്ചാണ് ബി ജെ പി മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള സദാചാര പോലീസിംഗ് നടക്കുന്നത്. ബീച്ചിലെത്തിയ കുട്ടികളെയും ജനങ്ങളടങ്ങുന്ന മഹിളാ പ്രവർത്തകർ ചൂലുമായി വിരട്ടി ഓടിച്ചു. വൈകിട്ട് നാലരയോടാണ് സംഭവം അരങ്ങേറിയത്. അപ്പൊ രാവിലെ മുതൽ ഇത്തരത്തിൽ സദാചാര പോലീസ് രാവിലെ പത്ത് മണിയോടെ മുന്നറിയിപ്പുമായി ബി ജെ പി പ്രവർത്തകർ ചൂലുമായി സ്ഥലത്തെത്തിയിരുന്നു. തുടർന്നാണ് നാലരയോടുകൂടി ബി ജെ പി ചൂലുമായി ഇത്തരത്തിൽ പ്രതിഷേധവുമായി ബി ജെ പി പ്രവർത്തകർ സദാചാര പോലീസ് അഴിച്ചുവിട്ടത്. നേരത്തെ കോന്നാട് ബീച്ചിൽ ഇത്തരത്തിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. സദാചാര പോലീസിന്റെ ഭാഗമായി ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം വ്യാപകമായ പ്രതിഷേധം ഉണർന്നിരുന്നത്. പോലീസ് സംഭവ സ്ഥലത്തുണ്ടായിരുന്നതുകൊണ്ട് വലിയ അനിഷ്ട സംഭവങ്ങൾ ഒഴിവായി. അനന്യ,
തീർച്ചയായും സിയാദ്, തീർത്തും അപലപനീയമായ ഒരു സംഭവം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പോലീസ് ഇടപെടുകയോ അത്തരത്തിൽ ഇവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും വാർത്തകളുണ്ടോ സിയാദ്?
നിലവിൽ പോലീസ് സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടില്ല. തുടർന്ന് പ്രതിഷേധങ്ങൾ വ്യാപകമാകുമ്പോൾ പോലീസ് കേസെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനന്യ.
കോഴിക്കോട് കോന്നാട് ബീച്ചിൽ സദാചാര ഗുണ്ടായിസവുമായി ബി ജെ പി വനിതാ പ്രവർത്തകർ. ചൂലുമായെത്തിയ മഹിളാ മോർച്ച പ്രവർത്തകർ ബീച്ചിലിരുന്ന സ്ത്രീകളെയും കുട്ടികളെയും യുവതീ യുവാക്കളെയും വിരട്ടിയോടിച്ചു. കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും സിയാദ് ഷംസുദ്ദീൻ.